ലോസ് ഏഞ്ചൽസിലെ തീപിടുത്തത്തെക്കുറിച്ചുള്ള ആശയം ദൈവിക വിധിയുടെ ഒരു രൂപമായി കാണപ്പെടുന്നു. അപ്പോക്കലിപ്റ്റിക് വ്യാഖ്യാനങ്ങളിൽ നിന്നും പ്രതീകാത്മക കൂട്ടുകെട്ടുകളിൽ നിന്നും പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങളായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത്തരം ആശയങ്ങൾ മതപരവും ആത്മീയവുമായ വിശ്വാസങ്ങളിൽ കാണാം. അവിടെ കാട്ടുതീ പോലുള്ള ദുരന്തങ്ങൾ ധാർമ്മികമോ ദൈവികവുമായ കണക്കെടുപ്പിൻ്റെ പ്രകടനങ്ങളായി കാണുന്നു. പല പാരമ്പര്യങ്ങളിലും അഗ്നിനാശത്തെയും ശുദ്ധീകരണത്തെയും പ്രതിനിധീകരിക്കുന്നു. ലോസ് ഏഞ്ചൽസിലും അതിൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലും ഇടയ്ക്കിടെ നശിപ്പിക്കുന്ന കാട്ടുതീ ചിലപ്പോൾ സമൂഹത്തിൻ്റെ അതിരുകടന്നതിനെതിരെയോ ധാർമ്മിക തകർച്ചയ്ക്കെതിരെയോ പാരിസ്ഥിതിക അവഗണനയ്ക്കെതിരെയോ ന്യായവിധിയുടെ പ്രതീകാത്മക പ്രവർത്തനങ്ങളായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് ബൈബിളിലെ തന്നെ സോദോമിൻ്റെയും ഗോമോറുടെയും നാശം പോലുള്ള ദൈവത്തിൻ്റെ ന്യായവിധിയുമായി പലപ്പോഴും അഗ്നിയെ ബന്ധപ്പെടുത്തുന്നു. ഒരു ആധുനിക സന്ദർഭത്തിൽ വ്യാപക കാട്ടുതീ ചിലപ്പോൾ പ്രകൃതിയിൽ മനുഷ്യരാശിയുടെ സ്വാധീനവും നഗരയാപനവും കാലാവസ്ഥാ വ്യതിയാനം എന്നിവയെക്കുറിച്ചുള്ള ഉണർവ് വിളിയായി രൂപപ്പെടുത്തിയിരിക്കുന്നു. ചിലർ ഈ അഗ്നിയെ ദൈവിക വിധിയായി വ്യാഖ്യാനിക്കുമ്പോൾ മറ്റുള്ളവർ അവയെ കൂട്ടായ പ്രതിഫലനത്തിനും പ്രവർത്തനത്തിനുമുള്ള അവസരങ്ങളായി കാണുന്നു. los angeles പ്രദേശം അതിൻ്റെ വിശാലമായ നഗരവികസനവും വളർച്ചയുടെ ദുർബലതയും മനുഷ്യൻ്റെ ചാതുര്യവും പാരിസ്ഥിതിക ദുർബലതയും ഉൾക്കൊള്ളുന്നു. മനുഷ്യൻ്റെ പുരോഗതിയും പ്രകൃതിദത്തമായ പരിമിതികളും തമ്മിലുള്ള സൂക്ഷ്മമായ സന്തുലാവസ്ഥയുടെ ഓർമ്മപ്പെടുത്തലാണ് തീ. ന്യായവിധിക്ക് പകരം ഈ ദുരന്തങ്ങൾ ഐക്യത്തെ പ്രചോദിപ്പിക്കാം. കാലാവസ്ഥ വ്യതിയാനം, സുസ്ഥിരമില്ലാത്ത സമ്പ്രദായങ്ങൾ, പാരിസ്ഥിതിക പരിപാലനം തുടങ്ങിയ മൂലകാരണങ്ങളാൽ പരിഹരിക്കാൻ സമൂഹങ്ങളെ പ്രേരിപ്പിക്കുന്നു ഇത്. ലോസ് ഏഞ്ചൽസിൽ തീ കത്തിപ്പടരുകയാണ്. ആളുകൾ പല കാര്യങ്ങളാണ് പറയുന്നത്. ചിലർ പറയുന്നത് ദൈവത്തിൻ്റെ ന്യായവിധിയാണെന്ന്, ചിലർ പറയുന്നത് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പേ ബൈഡൻ സർക്കാർ ചെയ്തു വെച്ചതാണെന്നും പറയുന്നു. എന്തായാലും ഇതുവരെ 10% മാത്രമേ സർക്കാരിന് തീ അണയ്ക്കാൻ കഴിഞ്ഞതുള്ളൂ. ആകാശത്ത് പല അത്ഭുതങ്ങളും നടന്നുവെന്ന് ആളുകൾ പറയുന്നു. അതേപോലെ തന്നെ കത്തിക്കൊണ്ടിരിക്കുന്ന തീ പല ആളുകളും അതിനെ സ്പ്രെഡ് ചെയ്യുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളാണ് ലോസ് ഏഞ്ചൽസിൽ നടക്കുന്നത്. ലോസ് ഏഞ്ചൽസിനെ എന്തുകൊണ്ട് ദൈവം ന്യായവിധി നടത്തി എന്ന് പറയുന്നതിന് മുമ്പേ los angeles എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഹോമോസെക്ഷലിൻ്റെ ഒരു മെയിൻ സ്ഥലമായിരുന്നു. ആളുകൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് ദൈവത്തെ ധിക്കരിച്ച് നടക്കുന്ന ആ സ്ഥലത്ത് ആർക്കും ദൈവഭയം ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കുറേ എക്സാമ്പിളുണ്ട്. ഈ മാസം എന്ന് പറഞ്ഞാൽ 2025 ജനുവരി 5-ാം തീയതി നടന്ന സംഭവമാണ്. ഗോൾഡൻ ഗ്ലോബ് അവാർഡ് സെറമണിയിൽ അവർ ദൈവത്തെ പരസ്യമായ രീതിയിൽ തന്നെ അവർ ദൈവത്തെ കളിയാക്കി. നമുക്കറിയാം, ഇന്നത്തെ ആളുകൾ പലപ്പോഴും ദൈവത്തിന് നാമം വൃദ്ധ ഉപയോഗിക്കുന്നു. നമുക്കറിയാം ബൈബിൾ എന്താ അതിനെക്കുറിച്ച് പറയുന്നതെന്ന്.
Welcome to the 82nd Golden Globes. You were incredible in Dune. Oh, woke up for all of your scenes. You what a year you've had. Glenn, couch thoughts, and you'll go, oh, that was before they. Moms are holding strong with 3 shout outs. God, creator of the universe, 0 mentions.
Mocking God and using his name as a cuss word is nothing new for Hollywood. But less than 48 hours after the Golden Globes blasphemy, Hollywood was on fire.
ഇതിനു മുമ്പേ അമേരിക്ക ഇതേപോലെ തന്നെ ഹോമോസെക്ഷലിൻ്റെ കാര്യങ്ങളിൽ ഇടപെടുകയും പല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ സമയങ്ങളിൽ വെള്ളപ്പൊക്കം കൊണ്ടും തിരമാലകൾ കൊണ്ടും കാറ്റുകൊണ്ടും ആ ഏരിയയെ തന്നെ ദൈവം നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. ആരായാലും അവരെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെ അമേരിക്ക പലപ്പോഴും ചിന്തിച്ചേക്കാം. പക്ഷേ ഒരാൾക്ക് തോൽപ്പിക്കാൻ കഴിയും, ദൈവത്തിന്. അവർ ദൈവത്തെ കളിയാക്കി. അതേപോലെ തന്നെ അനേക ദേവദാസന്മാരും ദേവദാസികളും പ്രവചിച്ചു പറഞ്ഞാണ്, അതും ലോസ് ഏഞ്ചൽസിൽ നിന്നുകൊണ്ട് തന്നെ അവർ പ്രവചിച്ചു ദൈവം വിധിക്കാൻ പോകുന്നുവെന്നും. സത്യത്തിൽ ഇത് ആരും കേട്ടില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ പോലും ആവശ്യമുള്ള കാര്യങ്ങളായാൽ പോലും ദൈവത്തിൻ്റെ നാമം എടുത്ത് ഉപയോഗിക്കരുത്. പലർക്കും തമാശയായിട്ട് തോന്നും, പക്ഷേ ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്. ഹോളിവുഡ് എവിടെ നിന്നാണോ ദൈവത്തിൻ്റെ നാമം വൃദ്ധ എടുത്തത് അല്ലെങ്കിൽ ദൈവത്തിനെ കളിയാക്കിയത്, ആ സ്ഥലത്തെ തന്നെ ദൈവം തീയിട്ട് നശിപ്പിച്ചു.
As I was saying, my prophetic message for California, there's a dark cloud that's over California, which is the condition of the city, which is darkness. Just like in the days of Noah, when they flooded the earth because of the evilness. I tell you that wrath is coming to Los Angeles, so make things right with God. If you don't know Jesus Christ, make things right with him. Jesus Christ died on the cross for your sins. He rose again in 3 days. Almost done. He's alive. He's the one true God. But the wages of sin is death, hell forever. He loves you. Repent. Put your faith in Jesus today. God bless you guys. God bless you. Los Angeles, there is a wrath coming to this city, and I prophetically speak it out loud as a warning. You think all this debauchery, all this sin is going unnoticed? You think getting drunk, smoking weed, sex before marriage, homosexuality, transgender, all of that, you think that God doesn't see it? God says it's an abomination. And the sins of the world separate us from a holy God, because the wages of sin is death, hell, forever. But Jesus came to give you life and life abundantly. Jesus came to die on a cross, a brutal death for you and me, so you could be forgiven of your sins. And 3 days later, he rose again. He's alive and alive forevermore. So you must put your faith in Jesus Christ, the only one that
അവിടെയുള്ള ആളുകൾ പറയുന്നത് തീ കത്തുന്ന സ്ഥലത്തൂടെ നടന്നു പോകുന്ന സമയത്ത് നരകത്തിൽ കൂടെ പോകുന്ന പോലെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത്. വേദപുസ്തകം വ്യക്തമായി പറയുന്നു, ഈ ഭൂമി മറ്റുള്ള പദാർത്ഥങ്ങളും തീയ്ക്ക് വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുകയാണെന്ന്. അവിടെ ജീവിക്കുന്നവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ ചുമതല കൂടിയാണ്. ഇതിലും കൂടെ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഓരോ വാക്കുകളും നമ്മുടെ ഓരോ ചലനങ്ങളും വളരെ കെയർഫുള്ളായിരിക്കണം. ഇന്ന് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട് ക്രിസ്തുവിനെ വിറ്റ് ജീവിക്കുന്ന ആളുകൾ, ദൈവത്തെ തള്ളിപ്പറയുന്ന ആളുകൾ. ഇവരുടെ എല്ലാം അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. പക്ഷേ നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം.